Realme Buds Wireless 5 ANC ഈ ഒരു നെക്ക് ബാൻഡിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 10 പേരെങ്കിലും ഇതിന്റെ വീഡിയോ വേണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ആയിട്ടും മെസ്സേജ് ആയിട്ടൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഒന്നും നോക്കിയില്ല, പർച്ചേസ് ചെയ്തു. ഒരു 15 ദിവസത്തോളമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ പറയാം. അപ്പൊ അതിനു മുന്നേ മടിക്കാതെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന ടൈപ്പ് മഞ്ഞ കളർ ബോക്സിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നത്. ബോക്സിന്റെ ഉള്ളിൽ നെക്ക് ബാൻഡ് വരുന്നുണ്ട്, എക്സ്ട്രാ 4 ഇയർ ടിപ്സ് വരുന്നുണ്ട്, കുറച്ച് പേപ്പേഴ്സ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ കിട്ടുന്നത്. നമുക്ക് ചാർജിങ് കേബിൾ ബോക്സിന്റെ ഉള്ളിൽ കൊടുത്തിട്ടില്ല. ഇതിന് തൊട്ട് മുന്നേ ഇറങ്ങിയ realme buds wireless 3 ആയിട്ട് കാര്യമായിട്ടുള്ള ഒരു ഡിസൈൻ ചേഞ്ച് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു ബട്ടൺസ് കാര്യങ്ങളെല്ലാം പ്ലെയിൻ ആണ്, അവിടെ ഒന്നും തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ല. എന്നാൽ buds wireless 3യുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ ബട്ടൺസ് കാര്യങ്ങളെല്ലാം ഒരു യെല്ലോ കളറിൽ അവർ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ചെറിയ ചെറിയ മാറ്റങ്ങളല്ലാതെ എടുത്തു പറയാവുന്ന ഒരു ഡിസൈൻ ചേഞ്ച് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. ഇനി ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ സംഭവം ഫ്ലെക്സിബിൾ ആണ്, അതേപോലെ തന്നെ ഒരു സോളിഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ നെക്ക് ബാൻഡുകളുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലെക്സിബിൾ വയർ ജോയിൻ ചെയ്യുന്നിടത്ത് ഒന്നെങ്കിൽ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇത് പൊട്ടിപ്പോവും. അങ്ങനെയാണ് ഇത് കൂടുതലും കംപ്ലൈന്റ് ആവുക. ഇതിന്റെയും അങ്ങനെ പോകില്ല എന്ന് വിചാരിക്കാം. ഇനി പോയാൽ എന്നെ ആരും ചീത്ത വിളിക്കരുത്. എല്ലാ നെക്ക് ബാൻഡുകളുടെയും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഇവിടെ നിന്ന് പൊട്ടും അല്ലെങ്കിൽ ഇവിടെ നിന്ന് പൊട്ടും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് കഴുത്തിലിടുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കോളറിന്റെ ഉള്ളിൽ ഈ ഒരു സംഭവം ഒതുങ്ങി നിൽക്കും, കണ്ടോ, പുറത്തേക്ക് ചാടി നിൽക്കില്ല. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. പിന്നെ കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നത് റൈറ്റ് സൈഡിലാണ്. USB type C charging പോർട്ടും കൊടുത്തിട്ടുള്ളത് റൈറ്റ് സൈഡിലാണ്. സോ ഇതാണ് ഇതിന്റെ ഒരു ബിൽറ്റ് എന്ന് പറയുന്നത്. നമുക്കിവിടെ IP55ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയ രീതിക്കൊക്കെ വിയർപ്പ് തട്ടിയാലോ അല്ലെങ്കിൽ വെള്ളം നനഞ്ഞാലോ ഒന്നും പ്രശ്നം വരില്ല. എന്നാൽ ഇതിട്ട് കുളിക്കാനോ നീന്താനോ ഒന്നും പറ്റില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ ഇതിന്റെ പവർ ബട്ടൺ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ജസ്റ്റ് അറ്റാച്ച് ചെയ്യുക, ഡിറ്റാച്ച് ചെയ്യുക, ഓണാക്കുക, ഓഫാക്കുക, അല്ല ഓഫാക്കുക, അല്ല ഓഫാക്കുക, ഓണാക്കുക, ഓഫാക്കുക, ഓണാക്കുക, അറ്റാച്ച് ചെയ്യുക, ഡിറ്റാച്ച് ചെയ്യുക. അതാണ് ഇതിന്റെ പവർ ഓൺ പവർ ഓഫ് എന്ന് പറയുന്നത്. സോ മൊത്തത്തിൽ എല്ലാ നെക്ക് ബാൻഡുകൾ പോലെ നല്ലൊരു ക്വാളിറ്റി ഇപ്പോൾ ഇതിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു നെക്ക് ബാൻഡ് നമ്മളുടെ സ്മാർട്ട് ഫോണായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഇതാ ഈ ഒരു എൻഡ് ഒന്ന് ഡിറ്റാച്ച് ചെയ്ത് വെക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഫോണിൽ ഇത് പോപ്പപ്പ് ചെയ്ത് വരും. നമ്മൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക, അത്ര മാത്രമേ വരുള്ളൂ, വേറെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. വൺസ് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ റിയൽമി ലിങ്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ആപ്ലിക്കേഷനിൽ കാണാനായിട്ട് സാധിക്കും. Noise cancellation control, sound effect, പിന്നെ ഗെയിമിംഗ് മോഡ് ഓൺ ആക്കാനും ഓഫ് ചെയ്യാനും, ഡുവൽ ഡിവൈസ് കണക്ടിവിറ്റി, ബട്ടൺസിന്റെ സെറ്റിംഗ്സ്, ഓട്ടോ കോൾ ആൻസർ പോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷനിൽ കാണാൻ സാധിക്കും. ഞാൻ ആ ഒരു ആപ്ലിക്കേഷന്റെ ഫുൾ കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിക്കാണ് അവിടെ കൊടുത്തു വെച്ചിരിക്കുന്നത്. സോ ആദ്യം തന്നെ നിങ്ങൾ റിയൽമി ലിങ്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന ഫുള്ള് സ്പെക്സ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഓഡിയോ ഔട്ട്പുട്ട് നമുക്കിവിടെ SBC അതേപോലെ AAC ഈ രണ്ട് കൊഡിക് സപ്പോർട്ടാണ് കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വോക്കൽ ക്വാളിറ്റി, നല്ല സുഖമുള്ള ബേസ്, അടിപൊളി ഔട്ട്പുട്ടാണ്. നിങ്ങൾ പാട്ട് കേൾക്കാനായിട്ട്, സിനിമ കാണാനായിട്ട് അതിനൊക്കെയാണ് ഇത് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് എടുത്തോന്നേ പറയുള്ളൂ. 13.6 mm ഒരു വലിയൊരു ഡ്രൈവറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബേസ് ഉണ്ടല്ലോ നമുക്ക് നല്ല പോലെ ഫീൽ ചെയ്യും. എന്നാൽ നമുക്ക് ചെവി വേദനിക്കുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്ന ഈക്വലൈസർ കാര്യങ്ങളെല്ലാം പോരെങ്കിൽ നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ നല്ല ക്വാളിറ്റി ഉള്ള ഓഡിയോ ഔട്ട്പുട്ട്, സിനിമ കാണാനും പാട്ട് കേൾക്കാനും എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ സ്പേഷ്യൽ ഓഡിയോയുടെ സപ്പോർട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ഒന്ന് രണ്ട് സാമ്പിളുകൾ നോക്കി, പാട്ടും സിനിമയും കാര്യങ്ങളൊക്കെ ഈ സ്പേഷ്യൽ ഓഡിയോയിൽ വെച്ച് നോക്കി, ഈവൻ സ്പേഷ്യൽ ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസും കണ്ടു നോക്കി. അത്ര നല്ലൊരു എഫക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ജസ്റ്റ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സൗണ്ട് വരുന്നത് പോലെ തോന്നിയെന്നല്ലാതെ അതൊരു വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. അതേപോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന 50 dBയുടെ ANC support, നമ്മൾ കോൾ ചെയ്യുന്ന സമയത്താണെങ്കിലും പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു ANC mode on ആണെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ചെവി വന്ന് വാക്വം വന്ന് അടയുന്നത് നല്ല പോലെ അറിയാനായിട്ട് സാധിക്കും. അത്രയും പ്രഷർ ചെവിയിലോട്ട് വരും. അതൊന്ന് സെറ്റ് ആവാനായിട്ട് കുറച്ച് ദിവസത്തെ സമയം എടുക്കും. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ANC സപ്പോർട്ടും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന കോൾ ഔട്ട്പുട്ട് നല്ല ക്വാളിറ്റിയാണ്. ഇപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും ഈവൻ ബൈക്കിലാണെങ്കിലും ബസ്സിലാണെങ്കിലും നമ്മൾ ആ ട്രാവൽ ചെയ്യുന്ന സമയത്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമെന്ന് മനസ്സിലാവുകയില്ല. കാരണം ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും അങ്ങോട്ട് എത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള മൈക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ കോൾ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ NC mode activate ആവും. സോ നമ്മളുടെ പുറമേ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള സൗണ്ട് കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മുടെ സൗണ്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങോട്ട് പോകും. സോ നല്ലൊരു ഔട്ട്പുട്ടാണ് കോളിങ്ങിന്റെ സൈഡിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തും അല്ലാത്ത സമയത്തും എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ബാറ്ററി എന്ന് പറയുന്നത് എത്ര മാച്ചിന്റെ ബാറ്ററി ആണെന്നുള്ളത് ഒരിക്കലും മെൻഷൻ ചെയ്ത് കണ്ടില്ല. ഇവർ പറയുന്നത് ANC mode on ആണെന്നുണ്ടെങ്കിൽ 30 മണിക്കൂറിന്റെ പ്ലേ ബാക്ക് ടൈമും ANC mode of ആണെന്നുണ്ടെങ്കിൽ 38 മണിക്കൂറിന്റെ പാട്ട് കാര്യങ്ങളെല്ലാം പ്ലേ ബാക്ക് കിട്ടും എന്നുള്ളതാണ്. അതേപോലെ തന്നെ 20 മണിക്കൂറിന്റെ കോൾ ഔട്ട്പുട്ട് നമ്മൾ ANC mode of ആണെങ്കിൽ കിട്ടും. 16 മണിക്കൂറിന്റെ call output ANC mode on ആണെങ്കിൽ കിട്ടും. ഇപ്പൊ നമുക്കൊരു നെക്ക് ബാൻഡ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് അത്രയും നേരം സംസാരിച്ചിട്ട് നോക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെയല്ല, ഒരുപാട് നേരം സംസാരിക്കുന്ന ആളുകളാണെങ്കിലും ഏകദേശം 15-16 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് കിട്ടും. ഇത് ഫുൾ ചാർജ് ആവാനായിട്ട് ഏകദേശം 1 മണിക്കൂറോളം സമയം എടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കുത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ 20 മണിക്കൂറോളം പാട്ട് കേൾക്കാവുന്ന ഒരു ബാറ്ററി ബാക്കപ്പ്, അതായത് 50% കിട്ടും എന്നുള്ളതാണ് റിയൽമി അവകാശപ്പെടുന്നത്. ഇനി ഇതിന്റെ ബട്ടൺസ് കാര്യങ്ങളുടെ കൺട്രോൾ നോക്കുകയാണെങ്കിൽ മുകളിൽ തന്നെ നമുക്കിവിടെ ANC മോഡിന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൺട്രോൾ കാര്യങ്ങളെല്ലാം ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും നമുക്ക് എന്തൊക്കെ വരണം എന്നുള്ളത്, ട്രാൻസ്പെറൻസി മോഡ് വേണോ, ANC mode വേണോ, നോർമൽ മോഡ് വേണോ എന്നുള്ളത് നമുക്ക് റിയൽമി ലിങ്ക് ആപ്പ് വഴി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വോളിയം അപ്പ് ബട്ടണും ഏറ്റവും താഴെയായിട്ട് വോളിയം ഡൗൺ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സെൻട്രലായിട്ട് ഫങ്ഷണൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് വേണം, ട്രിപ്പിൾ ടാപ്പ്, അതുപോലെ സിംഗിൾ ടാപ്പിൽ എന്ത് വേണം, അങ്ങനെ എന്ത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ റിയൽമി ലിങ്ക് ആപ്പ് വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ മൊത്തത്തിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 1899 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആ ഒരു വിലയ്ക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു നെക്ക് ബാൻഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ മൊത്തത്തിൽ നല്ല ഓഡിയോ ക്വാളിറ്റി, നമ്മൾ കോളിൽ സംസാരിക്കുന്ന സമയത്താണെങ്കിലും പാട്ടോ അല്ലെങ്കിൽ സിനിമ കാണുന്ന സമയത്താണെങ്കിലും നല്ല ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ഗെയിമിംഗ് മോഡ് കൊടുത്തിട്ടുണ്ട്. 45 MS latency അതും അത്യാവശ്യം നല്ല പോലെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഗെയിം കളിക്കാനൊന്നും ഞാൻ ഇത്തരത്തിലുള്ള നെക്ക് ബാൻഡുകൾ പ്രിഫർ ചെയ്യാറില്ല. എന്തായാലും കളിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല ലോ ലൈറ്റൻസി നമുക്ക് കിട്ടുന്നുണ്ട്. ഒരേ സമയം രണ്ട് ഡിവൈസുകൾ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഡുവൽ ഡിവൈസ് കണക്ടിവിറ്റി വരുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് വെർഷൻ 5.4 ആണ് കൊടുത്തിട്ടുള്ളത്. ഫാസ്റ്റ് പെയറിംഗ് കണക്ടിവിറ്റി സംഭവങ്ങളൊക്കെ തന്നെ ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. സോ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുള്ള ഒരു നെക്ക് ബാൻഡ് ആണ് realme buds wireless 5 എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാനിത് വളരെ റോ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാം. ഇപ്പൊ നിലവിൽ ഞാൻ യൂസ് ചെയ്യുന്നത് realme buds wireless 3 ഉണ്ട്. അതേപോലെ OnePlusന്റെ സൈഡിൽ നിന്നുള്ള നെക്ക് ബാൻഡും കയ്യിലുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ സ്ലൈറ്റ്ലി ബെറ്റർ ആയിട്ടുള്ള ഓവറോൾ ഔട്ട്പുട്ട് എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. സോ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.